പ്രേക്ഷകരുടെ ശ്രദ്ധയ്ക്ക് കേരള വിഷൻ കേബിൾ നെറ്റ്വർക്കിൽ ഫ്ലവേഴ്സ് ഇനി മുതൽ ചാനൽ നമ്പർ പത്തിലായിരിക്കും ലഭ്യമാകുക. പ്രേക്ഷകർ സദയം സഹകരിച്ചാലും.
ലൈംഗിക പീഡന പരാതിയിൽ സംവിധായകൻ വി കെ പ്രകാശിന്റെ മൊഴി അന്വേഷണ സംഘം ഇപ്പോൾ എടുക്കുകയാണ്. തിരക്കഥ കേൾക്കാൻ വിളിച്ചു വരുത്തിയ ശേഷം കൊല്ലത്തെ ഹോട്ടലിൽ വെച്ച് വി കെ പ്രകാശ് കടന്നു പിടിക്കാൻ ശ്രമിച്ചു എന്നായിരുന്നു പരാതിയിൽ. ആ പരാതിയിലാണ് പോലീസിന്റെ തുടർ നടപടികൾ. ആർ അരുൺ രാജ് വിശദാംശങ്ങൾ നൽകും. കൊല്ലത്ത് നിന്ന് അരുൺ, എന്തൊക്കെയാണ് വിവരങ്ങൾ? ഈ കോടതിയുടെ ജാമ്യം, മുൻകൂർ ജാമ്യം അനുവദിച്ച ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് തുടർ നടപടികളിലേക്ക് പോകാൻ സാധ്യത ഉണ്ടാകുമോ? മൊഴി രേഖപ്പെടുത്തൽ തുടങ്ങിയിട്ട് കുറേയേറെ സമയമായോ?
വിജുമാർ, അല്പസമയം മുമ്പാണ് വി കെ പ്രകാശിന്റെ മൊഴി രേഖപ്പെടുത്താനുള്ള നടപടിക്രമങ്ങൾ കൊല്ലം പള്ളിത്തോട്ടം പോലീസ് സ്റ്റേഷനിൽ ആരംഭിച്ചത്. വി കെ പ്രകാശ് രാവിലെ തന്നെ ഇവിടെ എത്തിയിരുന്നു. പതിനൊന്നരയോടെ ഇവിടെ എത്തിയ വി കെ പ്രകാശിന്റെ മൊഴി ഇപ്പോൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ കോടതിയുടെ നിർദ്ദേശാനുസരണം ഒരുപക്ഷെ സ്റ്റേഷനിൽ നിന്ന് തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തി ജാമ്യത്തിൽ വിടുന്ന നടപടിയായിരിക്കും ഉണ്ടാവുക. അതിനപ്പുറമുള്ള കൂടുതൽ നടപടിയിലേക്ക് കടക്കാൻ നിലവിൽ പോലീസ് ആഗ്രഹിക്കുന്നില്ല. കാരണം ഈ കേസുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ തേടുക, ഇതുമായി ബന്ധപ്പെട്ട മൊഴി പൂർണ്ണമായും രേഖപ്പെടുത്തുക എന്നീ കാര്യങ്ങൾ മാത്രമാണ് ആദ്യഘട്ടത്തിൽ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുക. ഇക്കാര്യത്തിൽ നേരത്തെ പോലീസിന് മുമ്പാകെ എത്തിയ പരാതി കൊല്ലത്തെ ഒരു ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തി ലൈംഗികപരമായി തിരക്കഥ കേൾക്കാനെന്ന വ്യാജേന വിളിച്ചു വരുത്തി ലൈംഗികപരമായി പീഡിപ്പിച്ചു എന്ന പരാതിയായിരുന്നു ഉണ്ടായിരുന്നത്. ഈ പരാതിയിൽ പോലീസിന്റെ പ്രാഥമിക അന്വേഷണം നടത്തിയിരുന്നു. ഈ അന്വേഷണത്തിൽ വി കെ പ്രകാശിന്റെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ വി കെ പ്രകാശിനെതിരായ ആരോപണം ശരിയെന്ന് തെളിയിക്കുന്ന തെളിവുകളാണ് പോലീസിന് ആദ്യഘട്ടത്തിൽ ലഭിച്ചത്. ഹോട്ടൽ മുറിയിൽ താമസിച്ചതിനും ഇത് ഹോട്ടൽ ബുക്ക് ചെയ്തതും വി കെ പ്രകാശ് ആണെന്ന കൃത്യമായ അന്വേഷണ സംഘത്തിന് മനസ്സിലായിരുന്നു. അതിനുശേഷം ഈ പരാതിക്കാർക്ക് പരാതിക്കാരിക്ക് പതിനായിരം രൂപ വി കെ പ്രകാശ് തൊട്ട് അടുത്ത മണിക്കൂറിൽ തന്നെ ഇട്ടുകൊടുത്തതിന്റെ തെളിവും അന്വേഷണ സംഘത്തിന് ലഭിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഇപ്പോൾ ഈ വി കെ പ്രകാശിന്റെ മൊഴി കൂടി രേഖപ്പെടുത്തി തുടർ നടപടികളിലേക്ക് കടക്കുന്നത്.
തിരക്കഥ കേൾക്കാൻ വിളിച്ചു വരുത്തിയ ശേഷം കൊല്ലത്തെ ഹോട്ടലിൽ വെച്ച് വി കെ പ്രകാശ് കടന്നു പിടിക്കാൻ ശ്രമിച്ചു എന്നായിരുന്നു പരാതി. ആ പരാതിയിലാണ് ഇപ്പോൾ മൊഴി രേഖപ്പെടുത്തുന്നത് അന്വേഷണ സംഘം. ആർ അരുൺ രാജാണ് വിവരങ്ങൾ നൽകിയത് കൊല്ലത്ത് നിന്ന്.